ഈ സീസണിലെ പി ആറുകളുണ്ടല്ലോ, ഫാൻസുകാരും പി ആർ എൻ്റെ ഹെഡായിട്ടിരുന്നിട്ട് ഫാൻസുകാരെയും ആർമിക്കാരെയും വെച്ചിട്ടാണ് ഈ കളി. ഇവരെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവരാണ് ഇവിടെ ഇതിനകത്ത് ബിഗ് ബോസ് ഷോയെക്കാട്ടിയും ഗെയിം കളിക്കുന്നത് ഇവറ്റകളാ. അയ്യോ നാ ചീഞ്ഞു നാറിയ കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ പുറത്ത്. ഒടുക്കത്തെ ഡീഗ്രേഡിങ്ങും ലാലേട്ടനെയൊക്കെ ചീത്ത വിളിക്കണ കേട്ടാ, നാണക്കേട് കേട്ടാ. നിങ്ങൾക്ക് തന്ന കണ്ടസ്റ്റൻസിന് നാണക്കേടാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. പൊട്ട കളിയാ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്ന പൈസയിൽ നിങ്ങൾ കളിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ എന്താണ് അനീഷിനെ ഇപ്പൊ അനി നിങ്ങൾക്ക് അവർ അനീഷിനൊക്കെ പി ആർ ഉണ്ടെന്ന് നിങ്ങൾ സ്ഥാപിക്കുകയാണോ? എനിക്കറിഞ്ഞൂടാ കേട്ടാ. എന്തോന്ന് കളിയാ കളിച്ചോണ്ടിരിക്കണ കമന്റ് സെക്ഷനിൽ വന്ന് കിടന്ന്. എന്നെ വിളിക്കണത് പോട്ടെ, എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ലാലേട്ടനെ എന്തിനാ ഈ ലാലേട്ടന്റെ കയ്യിൽ നിന്നൊക്കെ അല്ലേ ആ ട്രോഫി മേടിക്കേണ്ടത്? ഞാൻ ചോദിക്കുന്നതാണ്, നാണക്കേടില്ലേ ഇങ്ങനെ വന്ന് കിടന്ന് പറയാൻ? അവര് തെറ്റുകൾ ചെയ്യും, അവരുടെ അനീഷ് തെറ്റ് ചെയ്യും. അനീഷ് എന്താണ് മറ്റേ ദേവദൂതം വല്ലതും ആണോ ഞാൻ ചോദിക്കുന്നത്? തെറ്റുകൾ ഉണ്ടാവും, മിസ്റ്റേക്ക് ഉണ്ടാവും, അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. മനുഷ്യരല്ലേടേ, ഒരു തെറ്റുണ്ടാവും, അത് ചൂണ്ടിക്കാണിക്കും. അയ്യോ അയ്യോ എന്തോ എന്താണ് ഇത്രയ്ക്ക് പറയാൻ? എന്റെ പൊന്ന് പി ആറുകളെ, നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ പൈസയും മേടിച്ച് നിങ്ങൾ പാട്ടിന് നിങ്ങൾ പോവും. പക്ഷെ ഈ കണ്ടസ്റ്റൻസ് പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ നമ്മുടെ ബിഗ് ബോസ് കാണുന്നത്, ബിഗ് ബോസിന്റെ ആരാധകരായിട്ടുള്ളത്. അവർ വന്നിട്ട് ഇപ്പൊ എന്റെ വീഡിയോ ഒരു അമ്പതിനായിരം പേര് കണ്ടെന്ന് വെച്ചോ, നിങ്ങൾക്ക് കൂടിപ്പോയ ഒരു ആയിരത്തി അഞ്ഞൂറ് കമന്റ് ഉണ്ടാവും. അതിനകത്തൊരു അഞ്ഞൂറ് അറുന്നൂറ് കമന്റ് നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ളൂ, പൈസ കൊടുത്തുള്ള കമന്റുകൾ നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ളൂ. ഈ കമന്റാണ് ഈ ആൾക്കാർ ലക്ഷ ഇപ്പൊ അമ്പതിനായിരം പേര് വായിക്കുന്നത്. അവരാലോചിക്കും, അവർക്ക് ഇത് ഈ എപ്പിസോഡ് കണ്ടിട്ട് അയ്യേ ആ കണ്ടസ്റ്റന്റ് ചെയ്താൽ ശരിയായില്ല, ഈ കണ്ടസ്റ്റന്റ് ചെയ്താൽ ശരിയായില്ല. ഇത് വന്നിട്ട് കമന്റ് സെക്ഷൻ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും കൂടി ലാലേട്ടനെ ചീത്ത വിളിക്കുന്നു, എന്നെ ചീത്ത വിളിക്കുന്നു, വൈറ്റ് വാഷ് ചെയ്യുന്നു, അയ്യോ അത് അങ്ങനെയല്ല. അപ്പൊ അവരോട് കൂടുതൽ വെറുപ്പാണ് തോന്നുന്നത്. നിങ്ങൾ പി ആർ കാരണം കണ്ടസ്റ്റൻസിനോട് കൂടുതൽ വെറുപ്പ് തോന്നിയ സീസണാണിത്. അത് കാരണമാണ് നമുക്ക് ഇപ്പോഴും ഒരു വിന്നറെ കിട്ടാത്തത്. നിങ്ങൾ ഫാൻസുകാരും ആർമിക്കാരും ഈ പി ആറുകൾ കൂടെ ചേർന്നാണ് സത്യം പറഞ്ഞാൽ ഒരാളെ പോലും ഇപ്പൊ ഇഷ്ടമില്ലാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട് പ്രേക്ഷകർക്ക്. ഞാൻ പ്രേക്ഷകരെ കുറിച്ചാണ് പറയണത്. അപ്പൊ പറയും നമ്മളാണ് പ്രേക്ഷകർ. അല്ല, പ്രേക്ഷകർക്ക് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ കമന്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, നിങ്ങൾ ചീത്ത വിളിക്കുക കമന്റ് സെക്ഷനിൽ വന്നിട്ട്. സത്യമായിട്ടും ഉറപ്പായിട്ടും ഒരു ഗ്രൂപ്പിൽ പോയി ഒന്ന് ചീത്ത വിളിച്ച് ഓടിക്കുക ചെയ്യുന്നത് പ്രേക്ഷകരെ. പ്രേക്ഷകരല്ല ഈ കമന്റ് ചെയ്യണത്, എനിക്കറിയാം അത് കമന്റ് ചെയ്യുന്ന അല്ല എന്നുള്ളത്. നിങ്ങൾ ഒരു കാര്യമുണ്ട് കേട്ടോ, അടുത്ത സീസൺ തൊട്ട് ഞാൻ പറയാണ്, പി ആർ എടുത്ത ഒരൊറ്റ എണ്ണത്തിന് അതിനകത്തോട്ട് കയറ്റരുത് ഈ കണ്ടസ്റ്റൻസ് ആയിട്ട്. അല്ലെങ്കിൽ പി ആർ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അങ്ങ് ഔട്ടാക്കിക്കോണം. അതാ ചെയ്യേണ്ടത്. പിന്നെ അതാ ചെയ്യേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഷോയിനെ അല്ല നശിപ്പിക്കുന്നത്, ഇവർ കണ്ടസ്റ്റൻസിനെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പൈസ തന്നിട്ടുണ്ടാവാം, നിങ്ങൾ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ അവരെ സത്യം പറഞ്ഞാൽ അവർക്ക് എതിരെയാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്ന കണ്ടസ്റ്റൻസിനെതിരെയാണ് നിങ്ങൾ കളിക്കുന്നത് സത്യമായിട്ടും. കാര്യം നിങ്ങളുടെ കമന്റ്സ് വായിക്കുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കമന്റ്സ് വായിച്ച് കണ്ടസ്റ്റൻസിനോട് തന്നെ ദേഷ്യം തോന്നുകയാണ്. അയ്യേ ഇതെന്തോന്ന് ചേച്ചി ഈ കമന്റുകൾ, എന്തോന്ന് ചേച്ചി ഈ കമന്റുകൾ എന്ന് എന്നോട് വന്ന് ചോദിക്കുന്നത്. അവർക്ക് കുറച്ചൊക്കെ ഒരു ദേഷ്യം തോന്നും, അയ്യേ ഈ കണ്ടസ്റ്റന്റ് ഇങ്ങനെ കളിക്കുന്നത് തോന്നും. നിങ്ങളുടെ കമന്റ് വായിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ദേഷ്യം തോന്നും, അവരോട് അവരോട് കൂടുതൽ ദേഷ്യമാണ് തോന്നുന്നത്. ദയവ് ഇത് ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട P ആറുകളെ, ആർമിക്കാരെ. കുറച്ച് തെറ്റുകളുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. മനസ്സിലായില്ലേ? ഇന്നലത്തെ ഇതിനകത്ത് വീഡിയോക്കകത്ത് അയ്യോ ഭയങ്കര തെറ്റാണ് ചെയ്തത്, അയ്യോ ഭയങ്കര കൊടൂര ക്രൂരതയാണ് ചെയ്തത്. എന്ത് കൊടൂര ക്രൂരത ചെയ്തത് അനീഷിനോട്? എന്താണ് ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. കൊടൂരപ്പെട്ട ക്രൂരതകളാണ് ചെയ്തത്. ഏറ്റവും കൂടുതൽ അനീഷിന് സ്പേസ് കൊടുത്തതാണ് ചെയ്തത് അവിടെ. അതുകൊണ്ടല്ലേ നിങ്ങൾ അതല്ലേ ഏറ്റവും കൂടുതൽ സ്പേസ് കൊടുത്ത് അനീഷിന് നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത് എനിക്ക് ഫീൽ ചെയ്തത്. അനീഷ് അവിടെ കളി തോറ്റിട്ട് തർക്കിച്ചതാണ് അവിടെ നെഗറ്റീവായത്. അത് അക്സെപ്റ്റ് ചെയ്യണമായിരുന്നു. അത് പറഞ്ഞതിൽ എന്താ കുഴപ്പം? അയ്യോ അനീഷ് സൂപ്പറായിട്ട് കളിച്ചു, ഫൗള് കളിച്ചു, നല്ല രീതിയിൽ ഫൗള് കളിച്ചു എന്ന് പറയാനോ? ഏ അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകരല്ലേ എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്? അവർ അവരെന്ത് വിചാരിക്കും? ഞാനങ്ങനെ പറയത്തില്ല, തല പോയാലും ഞാൻ പറയൂല, എനിക്കൊരു പേടിയുമില്ല. കാര്യം എനിക്കറിയാം നിങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂന്ന്. നിങ്ങൾക്ക് കൂടിപ്പോയി കമന്റ് ബോക്സിനകത്ത് നിന്ന് പറയാൻ പറ്റും, പിന്നെ കുറേ പൈസ കൊടുത്ത് കുറേ വീഡിയോ, അതൊക്കെ നിങ്ങൾക്ക് പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ ഇന്റേണൽ, നിങ്ങൾ ശരിക്കും അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, കണ്ടസ്റ്റൻസിനെ നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിന് തെളിവ് പഴയ സീസണുകളാണ് സത്യമായിട്ടും. ഈ നിങ്ങൾ ഈ ചീത്ത വിളിക്കണ ഈ പാവം ലാലേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെയല്ലേ ഇവർക്ക് കിട്ട അവർ സത്യമായിട്ട് എനിക്ക് ഭയങ്കര കഷ്ടം തോന്നുടാ നിങ്ങൾ നിങ്ങളടുത്ത്. ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കണ്ടസ്റ്റൻസ് ഒക്കെ എവിടെ പോവുമായിരുന്നു? സോ ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക, കഴിഞ്ഞു. അതിനെ ചൊല്ലി അങ്ങ് പറഞ്ഞങ്ങ് ഇതാക്കിയ. ഇനി ഈ പി ആറുകളുടെ മെയിൻ അജണ്ടകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഏ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത് ഒന്നാമത്തെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇവര് ആദ്യം ചെയ്യുന്നത് ഈ ഷോ ഈ ഷോ ഈ ഷോ കണ്ടസ്റ്റന്റിനെതിരെയാണെന്ന് തിരിക്കും. അതായത് ഇയാൾക്കെതിരെയാണ് ബിഗ് ബോസ് നിൽക്കുന്നത്, ഈ കണ്ടസ്റ്റന്റിനെതിരെ. അവർക്ക് അവിടെ ഈ കണ്ടസ്റ്റന്റിന് ദിവസക്കൂലിയും കൊടുത്ത് പൈസയും കൊടുത്ത് അവർക്ക് മാക്സിമം ഫെയിമും മേടിച്ചു കൊടുത്ത് അവർക്ക് നല്ല ഫെയിമാണ് കിട്ടുന്നത് തിരിച്ച്. അതിനെ പറയും ഈ ഷോ ഈ കണ്ടസ്റ്റന്റിനെതിരെയാണെന്ന് ആദ്യം കാണിക്കുക. അതായത് കണ്ടസ്റ്റൻസിനെ എല്ലാവരും കൂടെ ഷോ ഒറ്റപ്പെടുത്തുന്നു, ഷോ ക്രൂശിക്കുന്നു, അങ്ങനെ ഒരു തീം ഉണ്ടാക്കും. അത് രണ്ടാമതുണ്ടാക്കുന്നത് ലാലേട്ടൻ ഇവർക്ക് എഗൻസ്റ്റ് ആണെന്ന് തെളിയിക്കുക. അതായത് ലാലേട്ടൻ എപ്പോഴും വന്നാൽ ഇവരെ ചീത്ത വിളിക്കും, ഇവരെ മോശം പറയും, ലാലേട്ടൻ ഇവരെ ഇഷ്ടമല്ല എന്ന് കാണിച്ചിട്ട് സിമ്പതി വോട്ട് നേടുക. മൂന്നാമത്തത് ഇരയെ കണ്ടുപിടിക്കുക. ഏതെങ്കിലും ഒരു നെഗറ്റീവായ കണ്ടസ്റ്റന്റിനെ അങ്ങ് പിടിക്കും, എന്നിട്ട് അവർക്കാണ് കപ്പെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ അങ്ങ് വീഡിയോ ഇടും. പക്ഷേ ഇന്റേണലി അവർക്ക് നല്ലതാ, അത് നല്ലതാണ്, അത് അവർക്ക് ഇൻഡയറക്ട്ലി അതൊരിതാണ്. എന്നാലും അവരെ അങ്ങ് കംപ്ലീറ്റ് അവർക്കാണ് കപ്പ്, അവർക്കാണ് കപ്പെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കുക. അങ്ങനെ ഇര അങ്ങനെ കപ്പ് അങ്ങനെ കപ്പ് പറഞ്ഞാൽ ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല, അത് തെളിവ്. ഉം. അത് കഴിഞ്ഞിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുക. മറ്റ് കണ്ടസ്റ്റൻസിനെ, അത് ഗെയിമല്ല, ജീവിതം, വീട്ടുകാർ, മക്കള്, അവരുടെ മക്കളെയൊക്കെ വിളിക്കുന്ന ചീത്തകൾ കേട്ടാൽ ഓരോ വീഡിയോകളിൽ അവരുടെ മക്കളെ, കണ്ടസ്റ്റന്റിന്റെ മക്കളെ വിളിച്ചതാണ്. എൻ്റെ പൊന്നോ, ഇതൊക്കെ എന്ത് കിട്ടും നിങ്ങൾക്ക്? ഇതിന്നൊക്കെ എന്ത് കിട്ടും? ഒന്ന് അരിച്ചു പറക്കി നോക്ക് കേട്ടോ നിങ്ങൾ പ്രേക്ഷകരെ. നിങ്ങൾക്ക് പറയാൻ, നിങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്, കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെയും മക്കളെയും ഒക്കെ എന്ത് കിട്ടുമോ എന്തോ ഇതിന്നൊക്കെ. എന്താണ് കിട്ടണതെന്ന് എനിക്കറിയില്ല. ഇനി അടുത്തത്, ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ പി ആർ കൊടുത്ത ആൾ ഈ ടാസ്ക് ജയിച്ചില്ലെങ്കിൽ ഉടനെ മറ്റേ ജയിച്ച ആൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ടാസ്ക് ആണെന്ന് പറയുക. അത് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെറ്റ് ചെയ്യും. ലൈവിൽ ഇതിനകത്ത് ഈ ഇങ്ങനെ ഈ കമന്റുകൾ ഉടനെ സെറ്റാക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്താലും, ഏറ്റവും വൃത്തികെട്ട മോശം തെറ്റ് ചെയ്താലും അതിനെ വെള്ള പൂശുക. അതിനെ ഏത് അറ്റം വരെ പോയിട്ടും വെള്ള പൂശുക. പിന്നെ ഉള്ളത് ഇതെല്ലാം, അതായത് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെതിരാണ്, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്. പക്ഷെ ഒരിക്കലും ബിഗ് ബോസ് അവരെ ഔട്ടാക്കൂല കേട്ടോ, എതിരാണെങ്കിലും ആ കണ്ടസ്റ്റന്റിനെതിരാണ്. അങ്ങനെ ഒരു ഇതാക്കി വെക്കുക, ആന്റി ബിഗ് ബോസ്, അതായത് എഗൻസ്റ്റ് ബിഗ് ബോസ് ആക്കി വെക്കുക. പിന്നെ ചെറിയ ഒരു കളി കളിച്ചാൽ പോലും, ചെറിയൊരു കാര്യത്തിനെ പോലും വലിയതാക്കി ചിത്രീകരിച്ചു, അയ്യോ നമ്മുടെ ആളെ അങ്ങ്, അയ്യോ ഭയങ്കരമായി നമ്മളെ ആളെ അങ്ങ് ബുദ്ധിമുട്ടിക്കുകയാണ്, അങ്ങ് ക്രൂശിക്കുകയാണ് എന്ന് വരുത്തി തീർക്കുക. പിന്നെ വിക്ടിം കാർഡ് കളിപ്പിക്കുക, ഈ കണ്ടസ്റ്റന്റിന്റെ പുറത്ത് അയ്യോ പാവം അതിറക്കുക. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇതിങ്ങനെ ഈ പി ആർ എടുത്തോണ്ട് വന്നെന്ന് പറഞ്ഞാൽ ഒറ്റ എണ്ണത്തിനെ ഇതിനകത്തോട്ട് കയറ്റരുത്, ഒറ്റ എണ്ണം വേണ്ട. ഇവർ കളിച്ച് കളിയിൽ ഇഷ്ടപ്പെട്ട് ആൾക്കാർ വോട്ട് കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. കളിച്ച് കളിയിൽ ഇഷ്ടപ്പെട്ട് ജനങ്ങൾ വോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വോട്ടിംഗ് എടുത്ത് മാറ്റണം. അപ്പ തീരുമല്ല, അപ്പ തീരും. ഓ പിന്നെ വീട്ടിൽ ഇരിക്കാം പി ആറുകൾക്ക്, സത്യം അപ്പ തീരുമല്ല. നിങ്ങൾ നോക്കിക്കോ, സ്വിച്ച് ഇട്ട പോലെ തീരണോ നോക്കിക്കോ വോട്ടിംഗ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവൂല. അത് നമുക്കിപ്പം നമ്മുടെ എന്താ പല ഷോസ് ഉണ്ട്, റോഡീസ് ഉണ്ട്, റോഡീസിന് ഫാൻസാണ് ഉള്ളത്, അവർക്ക് കാര്യം വോട്ടിംഗ് ഇല്ല അതിനകത്ത്, മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ എന്താണ് ഖത്രോക്കി കിലാടി, പ്യുവർ ടാസ്ക് ആണ്, പ്യുവർ ടാസ്ക്. ടാസ്ക് ജയിക്കുക, ടാസ്ക് ജയിക്കുന്നതനുസരിച്ച് തോക്കുന്നതനുസരിച്ച് ആൾക്കാർ ഔട്ടായിക്കൊണ്ടിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. ഫാൻസ് ഉണ്ടാവും, ഫാൻസുകാരുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇതൊന്നും ഉണ്ടാവൂല. ഇമ്മാതിരി ഡീഗ്രേഡിങ്ങും വൃത്തികേടുകളും ഒന്നും ഉണ്ടാവൂല. സോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. ഞാൻ പറയും, അടുത്ത സീസണിൽ പി ആർ ആരെങ്കിലും ഇപ്പൊ കളിച്ചോണ്ടിരിക്കുമ്പോൾ പി ആർ എടുക്കും, അങ്ങനെ എടുത്ത ആൾക്കാരുണ്ട്, അങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ ഓരോരുത്തർ പി ആർ. അത് നമുക്ക് കാണുമ്പോഴേ അറിയാം. ഇത് എടുക്കുമ്പോൾ കമന്റ് ഈ പി ആർ എടുത്ത പാടെ അയാളെ ഔട്ടാക്കി കളയാം. ഞാൻ പറയണം ഔട്ടാക്കി കളയണം സത്യമായിട്ടും. കാര്യം എന്തിനിത് ഇതൊക്കെ സഹിച്ചോണ്ടിരിക്കണത്? മറ്റ് കണ്ടസ്റ്റൻസിന് അത് നഷ്ടമല്ലേ? ഒരാൾ പി ആർ എടുക്കുന്നു, കൂടിയ പി ആർ എടുക്കുന്നു, ഭയങ്കര ഭയങ്കര മാസ് പി ആർ എടുക്കുന്നു, ഒരാൾ ചെറിയ പി ആർ എടുക്കുന്നു. അപ്പം ചെറിയ ആയിട്ട് എടുത്തോണ്ട് പറഞ്ഞ ആൾക്കാർക്ക് നഷ്ടമല്ലേ അത്? അവർക്കും വേണമെങ്കിൽ മാസമായിട്ട് എടുക്കാമല്ലോ പൈസ കൂടുതൽ ഇറക്കിയിട്ട്. അപ്പൊ ഇത് പൈസയുടെ കളിയല്ലേ നടക്കുന്നത്? സോ ഇതൊക്കെയാണ്, ഇതൊക്കെ നിർത്തലാക്കണം, മനസ്സിലായില്ലേ?
എടുക്കാതിരിക്കുക. പിന്നെ നമുക്കിപ്പോൾ എനിക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫാക്കി വെക്കാം. പക്ഷെ ഞാൻ ഓഫാക്കി വെക്കാത്തത് എനിക്ക് ഇതിൻ്റെ എൻ്റെ കണ്ടസ്റ്റ് എൻ്റെ ഇതൊരു വോട്ടിംഗ് പ്രോഗ്രാമാണ്, ഇതിനകത്ത് പ്രേക്ഷകർക്ക് പക്ഷെ ഒരാൾക്ക് പോലും അഭിപ്രായം പറയാൻ പറ്റണില്ല. എല്ലാവരും എനിക്ക് പേഴ്സണലിയാണ് മെസ്സേജ് അയക്കുന്നത്, ഒരാൾക്കും പറ്റുന്നില്ല അഭിപ്രായം പറയാൻ. കാര്യം സമ്മതിക്കുന്നില്ല, പച്ചത്തെറിയാ വിളിക്കുന്നത്. തെറി വിളിക്കുക അവർക്ക് പിന്നെ അവർക്ക് ഇച്ചിരി ഒരു ഇതില്ലേ, അവർ വന്നിടുമ്പോഴത്തേക്ക് അവരെ ചീത്ത വിളിച്ച് ഓടിക്കുക. അപ്പൊ പിന്നെ അവർക്കൊരു ഒരു അവർ അവർക്കിതൊന്നും ശീലമില്ല, അവർക്ക് കമന്റ് ഇടാൻ പേടിയാണ്. അതാണ് ഒരാൾക്കെതിരെയും കമന്റ് ഇടാൻ സമ്മതിക്കൂല. സോ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അജണ്ടയാണ്. എല്ലാ സീസണിലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാ സീസണിലും ഒരു ആന്റി ബിഗ് ബോസ്, ഒരു എഗൻസ്റ്റ് ബിഗ് ബോസ്, യോ ബിഗ് ബോസ് എവർക്കെതിരെയാണ് കളിക്കുന്നത്. ചുമ്മായേ ഒന്നുമല്ല, ഒന്നുമല്ല. ഇതിങ്ങനെ നട ഇത് ബിഗ് ബോസിനകത്ത് എപ്പോഴും നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ആൾക്കാരോടോ പോസിറ്റീവ് ഗെയിം കളിക്കുന്ന ആൾക്കാർ, ബിഗ് ബോസ് വഴക്ക് പറയുന്ന ഒരു ഇതുണ്ടാവും, ബിഗ് ബോസിന് എന്റർടൈനർ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ബിഗ് ബോസിന് ഒരു പാറ്റേൺ ആണ്, മനസ്സിലായില്ലേ? പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ഓക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, അയ്യോ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന്. പക്ഷെ വെറുതെ ഇങ്ങനെ പറയുക, അവരുടെ തെറ്റുകളെ, ഈ കണ്ടസ്റ്റന്റിന്റെ തെറ്റുകളെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഈ തെറ്റുകളെ കവറപ്പ് ചെയ്യാനാണ് ഈ ചെയ്ത് കൂട്ടുന്നതൊക്കെ. ഇത് ഓൾറെഡി പി ആർ അവിടെ സെറ്റ് ചെയ്യും. ആ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, നമുക്ക് ഇയാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കാം, സോ ഈ കമന്റുകൾ അങ്ങ് പോട്ടെ, കമൻ കമോൺ പോട്ടെ, ഇതാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ഇതെനിക്ക് തോന്നുന്നില്ല മാറുന്നുള്ളത്. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ലാലേട്ടനെ പിന്നെ ഷോ ഡയറക്ടറിനെയൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞുകൂടെ ഇതൊക്കെ എന്തോന്നാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യവും ഹാഫീസിനെ പറഞ്ഞുകൊണ്ടിരുന്നു, ജാസ്മിനെ ജയിപ്പിക്കും, ജാസ്മിനെ. എന്നിട്ട് എവിടെ ജയിച്ചാ? ജയിച്ചാ? ജയിച്ചില്ലല്ലോ. മറ്റേ സീസൺ ഫോറിലും ജയിപ്പിക്കും, ഇപ്പം ജയിപ്പിക്കും, ഇപ്പം ജയിപ്പിക്കും, എന്നിട്ട് ജയിച്ചാ? ഇല്ല. ഓ ഈ ജാസ്മിനെ ഇപ്പം ജയിപ്പിക്കും, ഇപ്പം ജയി എന്നിട്ട് എവിടെ സെക്കൻഡ് പൊസിഷൻ പോലും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇതിപ്പം ഇതിപ്പം എങ്ങനെ പോകും എന്നുള്ളത്, ഇതിപ്പം എങ്ങനെ പോകും എന്നുള്ളത് അറിയില്ല. വോട്ട് കിട്ടുന്നവർ ജയിക്കട്ടെ, പക്ഷെ നിങ്ങളായിട്ട് ദയവ് ചെയ്ത് കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം വെച്ച് കളിക്കരുത്. നിങ്ങൾ പി ആറുകളാണ് കണ്ടസ്റ്റൻസിന്. നിങ്ങൾക്കറി നിങ്ങൾക്കറിയാം നിങ്ങൾക്കിത് ഇപ്പോൾ ഉള്ള ഗെയിമാണെന്ന് അറിയാം, നിങ്ങളിപ്പോൾ ഉള്ള ഗെയിമാണ് കളിക്കുന്നത്. പക്ഷെ അവരുടെ ലൈഫ് വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, അത് മനസ്സിലാക്കിക്കൊള്ളണം. കണ്ടസ്റ്റൻസിൻ്റെ ലൈഫ് വെച്ചിട്ടാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഓഡിയൻസിൻ്റെ മുന്നിൽ അവരെ ഇട്ട് കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, പ്രേക്ഷകരുടെ മുന്നിൽ. അവർ ഈ സീസൺ അല്ലെങ്കിൽ ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ലൈഫുണ്ട്, അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കുക. ഈ സീസൺ കഴിഞ്ഞും അവർ ഈ ബിഗ് ബോസ് പ്ലെയേഴ്സായിട്ടാണ് അറിയപ്പെടുന്നത്. ഓഡിയൻസ് അവരെ ഓൾറെഡി ഇവരെല്ലാവരും എക്സ്പോസ് ആയി. അനു ആണെങ്കിലും അനീഷ് ആണെങ്കിലും എല്ലാവരും എക്സ്പോസ് ആയ ഒരു സീസണാണ്. അപ്പം നിങ്ങൾ അവരെ വെള്ള പൂശുമ്പോൾ ജനങ്ങൾക്ക് അവരോട് കൂടുതൽ പിന്നെയും തോന്നും, നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ഈ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട്. നിങ്ങൾ നിങ്ങൾ ഇത് ചെയ്യുന്നു, പക്ഷേ ഇന്റേണലി നിങ്ങളാണ് തീർക്കുന്നത്. അതേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത സീസണിലെങ്കിലും പി ആർ എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ കളിപ്പിക്കരുത്, അന്തസ്സായിട്ട് കളിച്ച് വോട്ട് മേടിക്കാൻ നോക്കുക. അതാണ് കഴിവ്, അതാണ് കഴിവ്. എന്നിട്ട് ഫാൻസുകാർ വന്നോട്ടെ, ഫാൻസ് ഉണ്ടായിക്കോട്ടെ, ഫാൻസ് ഉണ്ടാവും. പക്ഷേ ഇത് പി ആർ കമൻ്റ് ആണെന്ന് നമുക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും ഇത് പി ആർ കമൻസ് ആണെന്ന്. കാര്യം ഇത് അച്ചടി ഭാഷ പോലെ ഇതിനെ മറു ഇതാക്കി ടിൽറ്റ് ചെയ്തിട്ട് ഇടുക. എനിക്കറിയാം, ഇപ്പൊ ഇന്നും ഇന്നലെ അനീഷിന്റെ കാര്യം നടന്നതിൽ ഫുൾ ഇത് തന്നെ. ഇത് തെളിയിക്കാനാണോ വന്നേക്കുന്നത്? അനീഷിന് പി ആർ ഉണ്ടെന്ന് തെളിയിക്കാനോ? എനിക്കറിയില്ല എന്താണെന്ന്, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അതിനാണോ ശ്രമിക്കുന്നത്? നമ്മളൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കും, അതെ ഇങ്ങനെയാണ്, ഓക്കെ അത് തെറ്റ് പറ്റി ശരിയാണ്, പുള്ളിക്കാരൻ്റെ ഗെയിം ഇപ്പോൾ ഡൗൺ, പുള്ളിക്കാരൻ്റെ ഗെയിം ഡൗൺ ആണ്, അനീഷിൻ്റെ ഗെയിം ഡൗൺ ആണ് ഇപ്പം. കാര്യം അനീഷ് കുറ്റങ്ങൾ സമ്മതിക്കുക, അനീഷ് വേറൊരു ലെവലിൽ പൊക്കോണ്ടിരിക്കുക. ഇപ്പം ആ ജയിലിൽ പോകുന്ന കാര്യം പുള്ളിക്കാരൻ വഴക്കുണ്ടാക്കിയിട്ടാണ് ജയിലിലേക്ക് പോയത്, അത് കാണിച്ചിട്ടില്ല ബിഗ് ബോസ്. ഭയങ്കരമായ വഴക്കുണ്ടാക്കിയിട്ടാണ് അവരെ ട്രിഗർ ചെയ്താണ് അവർ ജയിലിലേക്ക് വിട്ടത്. അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ട ആവശ്യമില്ല. അനീഷ് ക്യാപ്റ്റൻസിയിൽ വരേണ്ട ആളാണ്, അനീഷ് നല്ലൊരു പ്ലെയറാണ്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം, അത് പറയുമ്പോൾ നിങ്ങൾ വേറെ എവിടെ നോക്കിക്കൊണ്ടിരിക്കും, ഇത് പറയുമ്പോൾ ഇങ്ങോട്ട് കയറി വരും. നല്ലതുണ്ടെങ്കിൽ നല്ലത് തന്നെ പറയും. ഇപ്പൊ ഇന്ന് അക്ബറിന്റെ ഡബിൾ സ്റ്റാൻഡ് അത് പിടിച്ചു, അതൊന്നും മിണ്ടണില്ല, അത് മിണ്ടണില്ല അത് പറയുമ്പോഴും. ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ വെറും സത്യം പറഞ്ഞാൽ നിങ്ങൾ കൊന്നോണ്ടിരിക്കുക ബിഗ് ബോസ് Contestants. നിങ്ങളാണ് കൊന്നോണ്ടിരിക്കുന്നത്, നിങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളാണ് അവരെ ഗെയിം നശിപ്പിക്കുന്നത്. അവരെങ്ങനെയെങ്കിലും അത് കളിച്ച് മുന്നേറുമ്പോൾ നിങ്ങളാണ് അത് തടയിടുന്നത്. നിങ്ങൾ പി ആറുകളും ഫാൻസുകാരും. പി ആർ പറയും, ഫാൻസുകാർ അനുസരിക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്നിപ്പോൾ എന്തായാലും നോമിനേഷൻസിൽ ട്വൽത്ത് വീക്ക് നോമിനേഷൻ പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. എവിടെ ഇരുന്നോ അവിടെ ഇരുന്ന് ചെയ്യണം. അപ്പോൾ ഇവിടെ ആരിനൊക്കെ കിച്ചണിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. നിവിൻ കിടന്നിട്ട് എണീക്കുന്നു, അക്ബർ ആണെങ്കിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്നു, നൂറ അവിടെ ലിവിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ടാണ് നോമിനേഷൻ നടത്തുന്നത്. ഇപ്പൊ നൂറയാണെങ്കിൽ അയ്യോ പറയാൻ കിട്ടുന്നില്ല, ആരും മുട്ടിലെഴഞ്ഞു വരുന്നു. സാബുമാനാണെങ്കിൽ ഞാൻ നടന്ന് പറയട്ടെ ബിഗ് ബോസ്, അവിടെ ഇരുന്ന് പറയൂ സാബു. അപ്പോൾ അനു അവിടെ ഇരുന്നുണ്ട്, ഒരു സ്ഥലത്തിരിക്കുക, എന്നാലേ ക്ലോസ് ഷോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ബിഗ് ബോസ് അനു ഷോട്ടുകളെ കുറിച്ചൊക്കെ നല്ല ധാരണയാണ്, അപ്പോൾ അറിയാമല്ലോ, അനു ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. സോ ഇതാണ് ഇന്നത്തെ നോമിനേഷൻസ്. സോ ദയവ് ചെയ്ത് എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ തോന്നുന്ന പോലെ കളിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ, അതായത് പി ആറുകളടുത്താണ് പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത സീസണിലെങ്കിലും നോ പി ആർ ക്യാമ്പയിനുമായിട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പി ആർ ഉള്ള ആരും എടുക്കരുത് ബിഗ് ബോസ് അടുത്ത സീസണിൽ, എടുക്കരുത്, എടുക്കരുത്, അതാണ് പറയുന്നത്. അവർ സ്വന്തമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിച്ച് മുന്നേറട്ടെ, കളിച്ച് മുന്നേറട്ടെ അവർ സ്വന്തമായിട്ട്. അല്ലാതെ അവരെന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ പുറത്ത് ഇതാക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു ഇത് വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. സ്വന്തമായിട്ട് കളിച്ച് അവർ മുന്നേറട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.